ഫിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മനുഷ്യരുടെ മൂന്നാം നാ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വത്തോലിക്ക സഭയിലും പുണ്യമാരുടെ ഐക്യത്തിലും പാപകളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഈ ഞങ്ങളുടെയും ലോകമുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശ്വമിശിഖായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിന്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിന്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കര ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ ലോമഴുവൻ്റെ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സതസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഖായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീക്ക് ഞങ്ങൾ ആശ്രമിക്കുന്നു ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായി പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി ഈശ്വരമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി ഈശ്വരധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി ഈശ്വരധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കണ്ണി ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ലോ മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസസ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഖായുടെ ചിരു ശരീരവും ജിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാകളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേ പീഠാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണ്ടീഴോയുടെ അതിതാരുണമാം പീഢാ സഹനങ്ങളെ ഓർത്തി ലോകം മുഴുവൻ മീരുളയുണ്ടാകീളി ഈശോയുടേ അതിദരുണമാകുന്നും എങ്ങനെ ുണ്ടാകരുണമാം പീഠാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം കൊഴുവൻ്റെ മീ ലോകം കൊഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ോകം മുഴുവൻ കരുണയുണ്ടാകീണി ഈശ്വരയുടെ അതിദാരുണമാനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ കരുണയുണ്ടാകീണിയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോമഡോന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങനെ വലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഖായുടെ തിരുശരീരവും ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായി ലോമുഴുവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായി ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈ ലോമുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായി ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ നിധിപിതാവേ ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശികായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണോ മായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പ്രതി പ്രതി ഈശോയുടെ അതിദാരുണമായ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദീപമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴിവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ